നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഫാദർ ഡിസോർഡർ എന്താണെന്ന് അറിയുമോ? മനസ്സിലാക്കി തരാം.
ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇപ്പോൾ പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഈ ദേശീയപാതയുടെ നാൽപ്പത്തഞ്ച് മീറ്ററിലുള്ള ആകാശ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടി വി പ്രേക്ഷകർക്ക് നൽകുകയാണ്. വലിയ മാറ്റം വരാൻ പോകുന്നു. അതിൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന്റെ അറുപതിനായിരം കോടി രൂപയുടെ ധനസഹായമുണ്ട്. ആ പദ്ധതി വളരെ വേഗത്തിൽ നമുക്ക് നൽകിയ നിതിൻ ഗഡ്കരിയുടെ വലിയ എഫേർട്ട് അതിന് പിന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാവന നമ്മൾ ഈ സമയത്ത് എടുത്തു തന്നെ പറയും.
എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ്
കാരണം മുപ്പത് മീറ്റർ മതി എന്നുള്ള ഒരു പൊതുജന വികാരവും സാങ്കേതിക വൈദഗ്ധ്യ വികാരവും ചാനലും മനസ്സിലാക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, സ്വർഗത്തിലേക്കുള്ള പാത ഇടുങ്ങിയതല്ലേ? ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ പാതയ്ക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ വീതി വേണമെന്നുള്ള ശാഠ്യം ഫണ്ടമെന്റലിസം അല്ലേ? ആ ഫണ്ടമെന്റലിസം അല്ലല്ലോ ജനാധിപത്യത്തിന് ആവശ്യം. നമ്മുടെ നാടിനെയും സമൂഹത്തെയും പാതയെയും ജന ആവാസ വ്യവസ്ഥയും മനസ്സിലാക്കിയിട്ടാവട്ടെ വികസനം. വികസനമെന്ന പ്രത്യയശാസ്ത്രത്തിന്റെ കുരുക്കിൽപ്പെട്ടു പോകരുത്. വികസനം നമുക്ക് വേണം, ന്യായമായ വഴി. നീതിയും ജീവിതവും ജനങ്ങളും മുഖ്യം തന്നെയാണ്.
ഇയാൾക്കൊക്കെ എത്ര തന്തയുണ്ടോ ആവോ. മൾട്ടിപ്പിൾ ഫാദർ ഡിസോർഡർ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?
It's a waste of time.
Take on this term, uh, superstar?
I don't understand it. അതുകൊണ്ട് ഇപ്പൊ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്ക് അറിയില്ല. I don't know what a superstar means.
Book my ഷോയിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കെ ടിക്കറ്റുകൾ. ഇന്ത്യൻ സിനിമയിൽ പുതിയ റെക്കോർഡുമായി empuraan. ഇപ്പോൾ പാർവതി അക്കന് മനസ്സിലായി കാണുമല്ലോ അല്ലെ സൂപ്പർ സ്റ്റാർ എന്താണെന്നും താരമൂല്യം എന്താണെന്നും സാറ്റലൈറ്റ് റേറ്റിംഗ് എന്താണെന്നും. പാർവതി അക്കനെ പ്രധാന കഥാപാത്രമാക്കി ഒരു സിനിമ ഇറക്കിയാൽ ഒരു തിയേറ്ററിലെങ്കിലും ഹൗസ്ഫുള്ളായി ഓടുമെന്ന് ഉറപ്പുണ്ടോ? സാധ്യതയില്ല. കാരണം ഒരു പട്ടിക്കുഞ്ഞു പോലും കയറുമെന്ന് ഉറപ്പില്ല. എന്നാൽ സൂപ്പർ സ്റ്റാറുകളുടെ കാര്യം അങ്ങനെയല്ല. കാരണം അവരുടെ ഓരോ സിനിമകളും പ്രൊഡ്യൂസർമാർക്ക് ഒരു മിനിമം ഗ്യാരണ്ടിയെങ്കിലും കൊടുക്കുന്നു. വട്ട കണ്ണടയും വട്ട പൊട്ടുമിട്ട് ഏതെങ്കിലും എ സി റൂമിൽ കയറിയിരുന്ന് തള്ളിമറിക്കുന്ന അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ അഹങ്കാരം മൂത്ത് അവസാനം അവസരങ്ങളില്ലാതെ ഒരു മൂലയ്ക്ക് ചുരുണ്ടു കൂടുമ്പോൾ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
അഫ്സൽ ഗുരുവിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കുറ്റം തെളിയിക്കാൻ കഴിയാതായപ്പോൾ പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെട്ട മനുഷ്യനാണ്. പൊതുബോധത്തിന്റെ തൃപ്തിക്ക് വേണ്ടി തൂക്കിലേറ്റപ്പെടുക. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, രാജസ്ഥാനിൽ ഒരാളെ ലൈബ്രറിയിലിരിക്കുന്ന ഒരു ചെക്കൻ, അവന് ഹോളിയിൽ പങ്കെടുത്തില്ല. അവൻ
പാർലമെന്റ് ആക്രമണക്കേസിൽ സുപ്രീം കോടതി തൂക്കിക്കൊന്ന അഫ്സൽ ഗുരു എന്ന തീവ്രവാദിയെ മഹത്വവൽക്കരിക്കുകയാണ് വെൽഫെയർ പാർട്ടി നേതാവ് ഹാസിയ ആരിഫ്. തീവ്രവാദത്തിനും തീവ്രവാദികൾക്കും വേണ്ടി വാദിക്കുന്ന ഇവരെയൊക്കെയാണ് ആദ്യം അഴിക്കുള്ളിൽ ആക്കേണ്ടത്. അത് ഇന്നത്തെ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. ഇതിൽ നിന്നും ഇവരും ഇവരുടെ മതവും ഈ സമൂഹത്തിൽ എത്രത്തോളം ദോഷകരമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും മതേതരത്വം പുഴുങ്ങിത്തിന്നിരുന്നാൽ എട്ടിന്റെ പണി കിട്ടുന്നതുവരെ ആട്ടിൻ തോലിട്ട ഈ ചെന്നായ്ക്കളുടെ തനിനിറം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല.
ഈ നൂറ്റാണ്ടിലും തലയ്ക്കകത്ത് വെളിച്ചം വീശാത്ത കുറച്ചു പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നതിന് തെളിവാണ് ഈ പോസ്റ്റ്. അവർക്കിപ്പോഴും ബുറാക്കിന്റെ പുറത്തുപോയി ചന്ദ്രനെ പിളർത്തിയ കഥകളൊക്കെയാണ് ശാസ്ത്രം. എന്നാൽ യഥാർത്ഥ ശാസ്ത്രത്തെ അവർ അംഗീകരിക്കുന്നുമില്ല. സുനിത വില്യംസിന് എന്ത് സംഭവിച്ചു? ബഹിരാകാശ യാത്ര സത്യമാണോ? ഇതൊക്കെയാണ് ആ പ്രത്യേക വിഭാഗക്കാരുടെ ഇപ്പോഴത്തെ സംശയം. ഭൂമി ഉരുണ്ടതാണെന്ന് ഈ പ്രത്യേക വിഭാഗക്കാർ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പിന്നെയാണ് സുനിത വില്യംസിന്റെ ബഹിരാകാശ യാത്ര അവർ സമ്മതിച്ചു തരാൻ പോകുന്നത്. അത് അങ്ങനെ കുറെ മത അടിമകൾ. അങ്ങ് ദൂരെ സമാധാന മതക്കാരുടെ ഒരു സമാധാന രാജ്യത്തെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞമ്മന്റെ രാജ്യം വിസ്മയമാണ് കേട്ടോ. ഞമ്മന്റെ രാജ്യം ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുൻപന്തിയിലാണ് കേട്ടോ. ഞമ്മന്റെ രാജ്യത്തെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ സ്കൂളിൽ നിന്നും പ്രാണഭയം കൊണ്ട് ഇറങ്ങി ഓടുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഹാപ്പിനെസ് കൊണ്ടാണ് ഹാപ്പിനെസ് ഇൻഡെക്സ് വളരുന്നതെന്ന് മാത്രം. വല്ലാത്ത ജാതി വിസ്മയങ്ങൾ.
ഒരു പ്രസ്താവന വിവാദമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട നാഥുറാം ഗോഡ്സെ ഒരു ഘട്ടത്തിൽ ആർ എസ് എസ്സുകാരനായിരുന്നു, അതുകൊണ്ട് ആർ എസ് എസിന് ആ വധത്തിൽ പങ്കില്ല. കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യം ആർ എസ് എസ്
ആർ എസ് എസിന് ഗാന്ധിവധത്തിൽ പങ്കില്ല എന്നുള്ളത് ഞാനല്ല പറഞ്ഞത്. ആർ എസ് എസിന് പങ്കുണ്ടോന്ന് അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയ ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞു. ആർ എസ് എസിനെ ആ കേസിനകത്ത് ആദ്യം തന്നെ ചാർജ് ഷീറ്റിൽ നിന്നും അവർ വിമുക്തമാക്കി, പങ്കില്ലെന്ന് കണ്ടതുകൊണ്ട്. ഇത് പറഞ്ഞത് ഞാനല്ല, കോടതി പോകുന്നതിന് മുമ്പേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, കോടതിയും പറഞ്ഞു.
കോടതി തീർപ്പ്.
അതിനുശേഷം എഴുതിയിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും ആർ എസ് എസിന് അതിൽ പങ്കില്ല എന്ന് തന്നെ പറഞ്ഞു. ഗാന്ധിവധത്തിൽ ആർ എസ് എസിന്
ഗാന്ധിവധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ടെന്ന് പാടി നടക്കുന്ന അന്തം കമ്മി കൊങ്ങി സുഡാപ്പി മൂരി ടീമുകളെ എല്ലാം മുൻ ചീഫ് ജസ്റ്റിസിന്റെ ഈ വാക്കുകൾ കാണിക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുക. എന്നാലും കാര്യമില്ല എന്നറിയാം. എന്നാലും എങ്ങാനും ഈ മന്ദബുദ്ധികൾക്ക് ബോധം വന്നാലോ?
കാരണം നിങ്ങൾക്കറിയാമോ, waqf board മാസ്റ്റർ പ്ലാൻ ചെയ്തു വെച്ചത് മുപ്പത്തി മൂവായിരം ഏക്കറാണ് കേരളത്തിൽ കയ്യേറാൻ. അവരുടെ അന്യാധീനപ്പെട്ട ഭൂമി എന്നാണ് അവർ പറയുന്നത്. അത് ഞങ്ങളാരും പറഞ്ഞില്ല, രേഖകളോടെ അവിടെ സംസാരിക്കുന്നത്. മുപ്പത്തി മൂവായിരം ഏക്കർ. അപ്പോൾ മുപ്പത്തി മൂവായിരം ഏക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ ആരും അതിന് വലിയ ശ്രദ്ധ കൊടുക്കില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇന്ന് കേരളം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെറിയൊരു സംസ്ഥാനം അറുപത് ശതമാനം വെള്ളമാണ്, പത്ത് ശതമാനം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറാണ്, പത്ത് ശതമാനം വനഭൂമിയാണ്, ബാക്കി ഇരുപത് ശതമാനത്തിലാണ് നമ്മളെല്ലാവരും താമസിക്കുന്നത്. ഈ ഇരുപത് ശതമാനത്തിൽ മുപ്പത്തി മൂവായിരം ഏക്കർ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. അതിന്റെ ഒരു വ്യാപ്തി പറഞ്ഞു തരാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഇപ്പൊ ഈ അനുഭവിക്കുന്ന നൂറ്റി പതി പത്തൊൻപത് ഏക്കർ മുനമ്പം അറ്റം തുടങ്ങി ചെറായി ബീച്ച്, ചെറായി ബീച്ചിന്റെ മെയിൻ സെന്റർ വരെ മൂന്നര കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ഉള്ളത്. ഈ മൂന്നര കിലോമീറ്ററിനകത്താണ് നൂറ്റി പത്തൊൻപത് ഏക്കർ. അപ്പൊ മുപ്പത്തി മൂവായിരം ഏക്കർ സാറൊന്ന് കാണി കൂട്ടി നോക്ക്. കേരളത്തിന്റെ പകുതി പോകും, പകുതി കേരളത്തിന് പോകും. അത് അന്യാധീനപ്പെട്ടു പോണത് വേറൊരാൾക്കാരല്ല, ഹൈന്ദവന്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമിയാണ്. ഇവിടെ ആര് ഇവിടെ ഈ ഒരു നാലര കിലോമീറ്ററിന് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മുസ്ലിമാന്റെ വീടുള്ളത്. ഇന്ന് കേരളം അനുഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഇതിന് അപ്പുറത്തെ കരയിൽ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കരയാണ്. വഖഫിന് ആരും ക്ലെയിം ചെയ്തിട്ടുള്ളൊന്നുമില്ല. അവിടുത്തെ ഒരു ചേച്ചി കെ എസ് എഫ് ഇയിൽ കെ എസ് എഫ് ഇയിൽ കുറി വിളിച്ചെടുത്ത് ചിട്ടിയെടുത്ത് കഴിഞ്ഞ് തിരിച്ചട ആ ആധാരം കാണിക്കാൻ പറയുമല്ലോ. അപ്പൊ അവർ പറ കെ എസ് എഫ് ഇ കേരള സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണെന്ന് അറിയാം. കെ എസ് എഫ് ഇ അവരോട് പറഞ്ഞു, ഒന്ന് waqf board ഇൽ പോയിട്ട് ഒരു എൻ ഒ സി വാങ്ങിച്ചിട്ട് വന്നു പറഞ്ഞു. ഇത് ഇനി കേരളത്തിലല്ല, ഇപ്പൊ ഇവിടെയുള്ള ബാങ്കുകൾ ഓൾറെഡി അവരുടെ ലീഗൽ അഡ്വൈസേഴ്സ് സംസാരിച്ചു തുടങ്ങി. N O C K O Waqf ബോർഡിന്റെ എൻ ഒ സി.
ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും വിളിക്കുന്നത് നരാധമന്മാർ എന്നാണ്. അതുകൊണ്ട് മെറ്റ എ ഐ അമ്മച്ചിയോട് കമ്മ്യൂണിസ്റ്റുകളുടെ കുൽസിത പ്രവൃത്തികളെക്കുറിച്ച് ചുമ്മാ ഒന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു തന്ന കണക്കുകൾ ദേ ഇങ്ങനെയാണ്. ഏകദേശം ഇരുന്നൂറ് മില്യൺ ആളുകളുടെ മരണത്തിന് Communism കാരണമായിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് ഈ ടീമുകളാണ് മോദിയെയും ആർ എസ് എസിനെയും നരാധമന്മാർ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ആരാണ് യഥാർത്ഥത്തിൽ നരാധമന്മാർ എന്ന്. islam മതം സമാധാനത്തിന്റെ മതമാണ് എന്നാണ് മുസ്ലിങ്ങൾ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ ഈ കാര്യം മെറ്റ എ ഐ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു തരുന്നത് ഇതുവരെ islam ഉണ്ടായതിന് ശേഷം ഈ സമാധാനത്തിന്റെ മതം സമാധാനം കൂടിപ്പോയതിന്റെ പേരിൽ നാനൂറ് മില്യൺ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് ഇവർ പറഞ്ഞു നടക്കുന്നത് എല്ലായിടത്തും ഇവരെ എല്ലാവരും ഇരകളാക്കിക്കൊണ്ടിരുന്നു എന്നാണ്. ഈ കണക്കുകൾ കാണുമ്പോൾ മനസ്സിലാകും ആരാണ് യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെട്ടത് എന്ന്. ഈ സമാധാന മതത്തിന്റെ നരനായാട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഈ മതം സമാധാനത്തിന്റെ മതമാണോ അതോ സമാധാനത്തിന്റെ മൈലാണോ എന്ന്. നമ്പർ വൺ കേരളത്തിലെ അന്തങ്ങളെ പോലെ Sunitha Williams ഇന് ഗണപതി വെറും മിത്തായിരുന്നില്ല. അവർ അവരുടെ സ്പേസ് മിഷനിൽ കൂടെ ഒരു ഭഗവത്ഗീതയും ഒരു ഗണപതി വിഗ്രഹവും കൊണ്ടുപോയിരുന്നു. ഈ വാർത്ത ഇവിടുത്തെ അന്തങ്ങളായ മന്ദബുദ്ധികളായ അന്തം കമ്മികൾ എങ്ങനെ സഹിക്കും? തലയ്ക്കകത്ത് പന്നിക്കാട്ടമായ സുഡാപ്പിക്കമാർ എങ്ങനെ സഹിക്കും? രണ്ടു കൂട്ടരും കരഞ്ഞു മെഴുകലാണെന്നാണ് കേട്ടത്.
ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് പതിനയ്യായിരം രൂപ തൊഴിൽ ധനസഹായം നൽകും. അർഹ.
ഇവിടെ പത്തിരുപത്തഞ്ച് വയസ്സുവരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഇറങ്ങിയവർക്ക് തൊഴിലില്ല. അവരെല്ലാം തൊഴിൽ രഹിതരാണ്. ആ പഠിച്ചു കളഞ്ഞ സമയം കൊണ്ട് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിനകത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വരുമാന മാർഗം ആയേനെ. കേരളത്തിൽ കുറ്റകൃത്യങ്ങളും കുറ്റവാളികളും എങ്ങനെ കൂടാതിരിക്കും? അമ്മാതിരി പ്രോത്സാഹനമല്ലേ കേരളത്തിലെ അന്തം കമ്മി സർക്കാർ അവർക്ക് കൊടുക്കുന്നത്. കേരളം ഇത്രത്തോളം അധപ്പതിക്കാനും നശിക്കാനും ഒരേയൊരു കാരണമേയുള്ളൂ, ചെകുത്താന്റെ പ്രത്യയശാസ്ത്രമായ Communism. അത് ഇവിടെ നിന്ന് ഇല്ലാതായാൽ അന്ന് കുറയും ഇവിടുത്തെ അക്രമങ്ങളും കുറ്റവാളികളും കുറ്റകൃത്യങ്ങളും.
പ്ലസ് ടു മലയാളം ചോദ്യപേപ്പറിൽ അടിമുടി അക്ഷരപ്പിശക്. ആകെ ഇരുപത്തിയേഴ് ചോദ്യങ്ങളിൽ പതിനാല് അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ നാല് തെറ്റുകൾ വരെ കടന്നുകൂടിയിട്ടുണ്ട്. സയൻസ് പരീക്ഷയിൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതും നേരത്തെ വിവാദമായിരുന്നു.
അക്ഷരാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്ത് വന്നാൽ ഇതല്ല ഇതിനപ്പുറവും നമ്മൾ കാണേണ്ടി വരും. മഴ നനയാതിരിക്കാനെങ്കിലും സ്കൂളിന്റെ പടിക്കകത്ത് കയറിയ ഒരുത്തനെയെങ്കിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിയാക്കുക.
Sunitha Williams ഇനെ പോലെ ഇത്രയും പ്രതിസന്ധിക്കിടയ്ക്ക് വന്ന് വീണ്ടും നാളെ നാട്ടിലേക്ക് എത്തുന്ന Sunitha Williams ഇനെ പോലെ കേരളത്തെ തകർക്കാൻ ശ്രമിച്ചാൽ ഈ കേരളം വീണ്ടും ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സാർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇയാൾ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? എന്തോ കൂടിയ സാധനം വലിച്ചു കയറ്റിയിട്ടുള്ള നിൽപ്പാണ്. Sunitha Williams കേരളത്തോട് എന്ത് ചെയ്തു എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞുതാ.
ഏതായാലും ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ ആർ എസ് എസ്കാർ ഉപയോഗിക്കുന്ന ആർ എസ് എസ്കാർ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ നിങ്ങളിപ്പോൾ അതിൻ്റെ പുറത്ത് എന്നെ സംഖ്യ എന്ന് വിളിച്ചാൽ I just don't care, ഞാനതൊന്നും നോക്കി ജീവിക്കുന്ന ആളല്ല. ഈ ആർ എസ് എസ്കാർക്ക് ഈ മുസ്ലിം വിരോധമുണ്ട് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ആർ എസ് എസ്കാർ ഈ ആർ എസ് എസിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ് ഗോവിന്ദ മാഷ്, ഗോപാലൻകുട്ടി ആശ ഞങ്ങളെ നാട്ടുകാരനാണ്, എൻ്റെ വാപ്പാന്റെ അടുത്ത സുഹൃത്താണ്. അതുപോലെ വേറെ ഇന്ത്യയിലെ വലിയ നേതാവ് സർസംഘ് ചാലകാണ്. അദ്ദേഹമൊക്കെ തന്നെ അവർക്ക് ചില ഫണ്ടമെന്റൽ വിഷയങ്ങളുണ്ട്, അത് ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അതിൽ അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അവര് എപ്പോഴാണ് ഈ മുസ്ലിം വിരോധം, പിന്നെ പിന്നെ ഗുരുജിയുടെ ചില സാധനങ്ങളാണ് കോട്ട് ചെയ്യുക, അതിന്റെ അപ്പുറത്ത് ഇവരെല്ലാം ഇന്ത്യയുടെ ഭാഗമാണെന്നും ഗുരുജി തന്നെ പറയുന്നിട്ടുണ്ട്. നമ്മുടെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന നമ്മുടെ സഹോദരങ്ങളാണെന്ന് ഗുരുജി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സഹോദരങ്ങളെന്ന് വിളിക്കുന്നത് ശരിയാണെങ്കിൽ. അപ്പൊ സത്യത്തിൽ ആർ എസ് എസ് എന്നൊരു ഭൂതത്തെ കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിക്കാൻ നോക്കിയാണ് പലരും. അത് തിരിച്ചറിയേണ്ടത് മുണ്ടുപാകാനൊക്കെ പോലുള്ള ആളുകളാണ്. അവരൊക്കെ തന്നെ ആർ എസ് എസ്കാരായിട്ട് സംസാരിച്ച ആ പ്രശ്നം സോൾവ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേൾക്കണമെന്നില്ല, എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ശരി, അപ്പോഴും ഈ
സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ഏ ചൊകില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗക്കാർക്ക് നല്ല ചൊകുള്ള ദിവസാ ചൊവ്വ. ചൊവ്വാഴ്ചയാണ് മിൻ ഖംറിഹാ. സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സക്കറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും.
എന്തിന്? നമ്മുടെ പെണ്ണുമ്പോൾ അടുക്കള കിടന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് എത്ര സുന്ദരിയാണെങ്കിലും കുളിക്കാതെ അടുത്ത് വന്നാൽ മാറി നിൽക്കൂലേ? എന്നാ സ്വർഗത്തിലെ പെണ്ണുങ്ങൾ എന്തൊരു സുഗന്ധമെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ? സ്വർഗത്തിലെ ഇവളുമാരൊക്കെ എന്ത്? അള്ളാഹു അവിടെ ജിബ്രീൽ സലാം റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ടെന്ന്. എന്ത് കണ്ടിട്ട്? സ്വർഗത്തിലൂടെ ഒരു ഹൂറിലീങ്ങളായ പെണ്ണിങ്ങനെ നടന്നു പോയപ്പോ കാലിന്റെ മടമ്പം കാല് കണ്ടിട്ട് ആ ചങ്ങാതി പോലും പേടിച്ചെന്ന് അത്ഭുതപ്പെട്ടു പോയെന്ന്. അപ്പൊ സൗന്ദര്യം ആലോചിക്കും. അപ്പൊ സ്വർഗത്തിലെ പെണ്ണുങ്ങൾ അവർക്ക് വിയർപ്പില്ല, അവർക്ക് വിയർപ്പില്ല, ബാത്റൂമിൽ പോകണ്ട. സ്വർഗത്തിൽ അങ്ങനെ പ്രത്യേകതയുണ്ട്. ഇവിടെ ഏമ്പക്കം വിടുന്ന കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, വല്ലാത്ത സുഗന്ധവ. ഇവിടെ ഈ മൂക്കളൊക്കെ ഒന്നുമില്ല. ഇവിടെ അള്ളാന്റെ സ്വർഗത്തിൽ അതൊന്നുമില്ല. രോഗമുണ്ടോ? പ്രായമുണ്ടോ? ഒന്നുമില്ല. എന്താ സ്വർഗം? അൽഹംദുലില്ലാ. അത്.
മതം ആവശ്യമില്ല. ഇപ്പൊ ബുർജ് ഖലീഫ പണിത് ഉയർത്തിയത് ഖുറാൻ നോക്കിയല്ല. ഖുറാൻ നോക്കി അങ്ങനെ ഒരു ഖലീഫ ഒരു ഒരു ബുർജ് ഉണ്ടാക്കാൻ പറ്റില്ല.
ഇങ്ങേര് ഈ പറഞ്ഞത് കാര്യം. കൊച്ചു പുസ്തകം നോക്കി ഒട്ടകത്തിനുള്ള ഒരു ചെറിയ തൊഴുത്ത് പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല.
സ്വർഗത്ത് പോയി വരണമെങ്കിൽ അതിനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ നേരം വൈകി എണീച്ച് വിചാരിക്കാം. നേരം വൈകി എണീച്ച് നമ്മൾ കോളേജിക്കോ അല്ലെങ്കിൽ സ്കൂൾക്കോ അല്ലെങ്കിൽ ഓഫീസിക്കോ ഒക്കെ പോവാണ് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ പോണ വഴിക്ക് റൂമിന്റെ സൈഡില് മുക്കില് മൂലയിലൊക്കെ ഈ ചുമരിന്റെ മൂല ഉണ്ടാവല്ലോ, കോർണർ. ഈ കോർണർമ അറിയാണ്ട് നമ്മളെ നമ്മളെ ചെറുവിരല് തട്ടി വിചാരിക്കാം. തട്ടിണ്ടെങ്കില് നിങ്ങക്ക് ഒരു ചെലവില്ലാണ്ട് അപ്പൊ തന്നെ സ്വർഗത്ത് പോയി തിരിച്ചുവരാം. ഇവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ എന്താ പറയാ, അൾട്രാ പ്രോമാക്സിൽ പൊന്നീച്ചകൾ ഇങ്ങനെ പാറി വരും. ഇത്രയും അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടോ? ഇല്ലല്ലോ. എനിക്ക് ഉണ്ടായിണ്ടോ? ഇല്ല മക്കളെ, ഇല്ല. നൈസാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ചിലപ്പോ ചില
ഇ എം എസ് മരിച്ചപ്പോൾ ഞാൻ വീട്ടിൽ നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ട്. ഇ എം എസ് എനിക്ക് പണ്ട് ചെറിയൊരു വിക്ക് ഉണ്ടായിരുന്നു ചെറുപ്പത്തില്. അപ്പൊ എന്നെ വീട്ടിലെല്ലാരും ഇ എം എസിന്റെ കൊച്ചുമോള്, ഇ എം എസിന്റെ കൊച്ചുമോള് എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ശരിക്കുള്ള വിചാരം ഇ എം എസിന്റെ സ്വന്തം അച്ഛനാണെന്നായിരുന്നു വളരെ ചെറുപ്പത്തില്. അപ്പൊ പുള്ളി ഇ എം എസ് മരിച്ചു എന്ന് പറഞ്ഞപ്പം വീട്ടുകാര് മറ്റേ എനിക്കറിയാവുന്ന ഒരു പേരാണല്ലോ ഇ എം എസ് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ മോളെ ഇ എം എസ് മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാൻ മറ്റേ അയ്യോ ഇ എം എസ് അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞ ഞാൻ കരുതുന്നുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് അങ്ങനത്തെ എനിക്ക് എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഇപ്പൊ.
സംസ്ഥാന യുവജന commission youth icon award Nikhila വിമലിന്. ആ ചേച്ചി തന്നെയാണ് ഈ അവാർഡ് വാങ്ങാൻ ഏറ്റവും യോഗ്യ. എന്തെല്ലാം സംഭാവനകളാണ് ചേച്ചി യുവജനങ്ങൾക്ക് വേണ്ടി ഈ നാട്ടിൽ കാഴ്ചവെച്ചത്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ചേച്ചി ഒരു അന്തം കമ്മിണി ആയതുകൊണ്ട് കമ്മി സർക്കാർ എറിഞ്ഞിട്ട് കൊടുത്ത ഒരു എല്ലിൻ കഷ്ണമാണ് ഈ അവാർഡ് എന്ന്. എന്താ ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് താഴെ രേഖപ്പെടുത്തുക. ലഹരി വ്യാപനം മാർച്ച് ഇരുപത്തിനാലിന് ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി. C P I M, C P I, S F I, D Y F I എന്നീ സംഘടനകൾ നിരോധിച്ചാൽ മാത്രം മതി കേരളത്തിലെ ലഹരി വ്യാപനം തടയാൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചാൽ എല്ലാത്തിനും ഒരു തീരുമാനമാകും. ഈ നശിച്ച ഭരണം അവസാനിക്കാൻ കേരളത്തിലെ ബോധമുള്ളവർ തന്നെ വിചാരിക്കണം. കേരളം പിടിക്കാൻ തന്ത്രങ്ങളുമായി കോൺഗ്രസ്, പ്രചാരണം നയിക്കാൻ രാഹുലും പ്രിയങ്കയും. നല്ല കാര്യം. യു പിയും ഡൽഹിയും പിടിച്ചതുപോലെയായിരിക്കും കേരളവും പിടിക്കാൻ പോകുന്നത്. കേരളത്തിൽ കൂടി നാണം കെട്ടാൽ പിന്നെ കോൺഗ്രസ് എന്ന ഈ സാധനം ഇന്ത്യയിൽ തന്നെ ഉണ്ടാകില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും പച്ച പിടിക്കട്ടെ എന്ന് വിചാരിച്ച് പപ്പുമോൻ ഇന്ത്യ മുഴുവൻ നടന്നിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. പിന്നെയാണ് കേരളത്തിൽ മലമറിക്കാൻ പോകുന്നത്.
ടി പി കേസ് പ്രതികൾക്ക് പരോൾ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. പരോൾ പൊതുവായ ആനുകൂല്യം. ഏതെങ്കിലും കേസിൽപ്പെട്ടവർക്ക് പരോളില്ലെന്ന നിലപാട് സർക്കാരിനില്ല. അതെ അതെ, ഇത് ഏതെങ്കിലും ഒരു കേസല്ലല്ലോ, ഇടതുപക്ഷത്തിന്റെ സ്വന്തം കേസാണല്ലോ. അവർക്ക് പരോൾ മാത്രമല്ല സർക്കാർ ജോലി കൂടി കൊടുക്കണം എന്നാണ് ഒരു ഇത്. എൽ ഡി എഫ് സർക്കാർ കരുതലുള്ള സർക്കാരാണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കരുതലുണ്ടാകും എന്ന് കരുതിയില്ല.